നമസ്കാരം. PERIKAMANA ശ്രീനാഥ നമ്പൂതിരിയാണ്. 2025 നവംബർ മാസം 2-ാം തീയതി മുതൽ 9-ാം തീയതി വരെയും അതുപോലെ തന്നെ 1201-ാം വർഷം തുലാവമാസം 16-ാം തീയതി മുതൽ 23 വരെയുള്ള ദിവസങ്ങളിൽ, അതായത് പൂരുരുട്ടാതി നക്ഷത്രം മുതൽ മിഥുനക്കൂറിലുള്ള തിരുവാതിര നക്ഷത്രം വരെയാണ് ഈ ഒരു വാരത്തിലെ വാരഫലത്തെ നമ്മൾ ചിന്തിക്കുക. ചന്ദ്രനും മറ്റുള്ള ഗ്രഹങ്ങളുടെയും സഞ്ചാരത്തിനനുസരിച്ചുണ്ടാവുന്ന എല്ലാ ജീവജാലങ്ങളുടെയും പൊതുവെയുള്ള മാറ്റത്തെയാണ്, ഗ്രഹകാരകത്വങ്ങളെയാണ് ഈ ഒരു വാരഫലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുക. ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു വർഷത്തിൽ പ്രത്യേകിച്ച് കർക്കിടകത്തിൽ സർവേശ്വരകാരകനായി വ്യാഴം ഉച്ചസ്ഥിതനായി സഞ്ചരിക്കുന്നു. അതോടൊപ്പം തന്നെ തുലാവൻ രാശിയിലേക്ക് ശുക്രൻ പൂർണ്ണ ബലവാനായി കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം, ചൊവ്വ തന്റെ സ്വക്ഷേത്രമായ വൃശ്ചികൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ലോകത്തിൽ പലയിടത്തും ഈശ്വരാധീനത്തിന്റെ പല പല സൂചനകളും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാലഘട്ടം എന്നൊക്കെ നമുക്ക് ജ്യോതിശാസ്ത്രത്തിൽ അനുമാനിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ലോകത്തിൽ ഭക്തി ഉണ്ടാവുക, അതോടൊപ്പം തന്നെ സജ്ജനങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടാവുക തുടങ്ങിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മീനൻ രാശിയിലുള്ള ശനിക്ക് ഈ ഒരു വ്യാഴത്തിന്റെ യോഗം വരുന്നത് കൊണ്ട് വളരെ അധികം അനുകൂലമാണ് ലോകത്തിന് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള വാരഫലത്തിൽ ആദ്യം തന്നെ നമുക്ക് മേടക്കൂറിൽ പെട്ടിട്ടുള്ള അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാർക്ക് ഏതേത് തരത്തിലാണ് ജീവിതത്തിൽ അഭിവൃദ്ധികളും ശ്രദ്ധകളും വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് മേടക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈശ്വര ജീവിതത്തിൽ ഒരു സമാധാനവും കുടുംബ അന്തരീക്ഷം സ്വസ്ഥതയും നിറഞ്ഞതാവാനും ഉള്ള കാരണം കൂടുതലാണ്. അതോടൊപ്പം കുടുംബാംഗങ്ങളുടെ സമാഗമവും അതോടൊപ്പം കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള ഒരു സാധ്യതയും അതോടൊപ്പം തന്നെ ദൂര യാത്രകൾ പോകുവാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്ന ഒരു വാരമാണ് മേടക്കൂറുകാർക്ക്. വാഹനാദി ലാഭം, ഭവനലാഭം, അതോടൊപ്പം തന്നെ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലെ ക്ലേശം തീരുവാനും വാഹനാദി പിന്നെ ക്ലേശം തീരുന്നതിനൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. നിത്യ ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് വളരെ അനുകൂലത്തിലേക്ക് വരുന്നതാണ്. ഈശ്വരാധീനം വളരെയധികം അവരുടെ ജീവിതത്തിൽ കാണുന്ന ഒരു കാലഘട്ടമാണ്. അകാരണമായിട്ടുള്ള ഒരു ക്ലേശങ്ങളെ കൊണ്ട് ദാമ്പത്യ ജീവിതത്തിലോ വിവാഹ കാര്യങ്ങളിലോ തടസ്സം വന്നിട്ടുള്ളവർക്ക് അത് നീങ്ങി വരുന്നതാണ് ഈ ഏഴാം ഭാവത്തിലുള്ള ശുക്രന്റെ ഒരു സ്വക്ഷേത്രഗതിയായിട്ട് മേടക്കൂറുകാർക്ക് മനസ്സിലാക്കാം. രാശിനാഥനായ ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം രോഗങ്ങൾ വിട്ടുമാറുന്നതും കുറേ കാലങ്ങളായി തുടർന്നു വരുന്നതായ അസുഖങ്ങൾ വിട്ടുമാറി പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച്. ദീർഘ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശ യാത്രാ ക്ലേശങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിൽ പുതിയ പുരോഗതി വരുന്നതിനും ജോലി ഇല്ലാത്തവർക്ക് ജോലിയൊക്കെ കിട്ടാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക ഈ ഒരു കാലഘട്ടത്തിൽ. അതോടൊപ്പം തന്നെ അനാരോഗ്യസ്ഥിതി ഉള്ളവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ശിരോരോഗം, അതോടൊപ്പം രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ പൂർണ്ണമായി വിട്ടുമാറുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും വെള്ളിയാഴ്ച ദിവസം കുങ്കുമാർച്ചന ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ നാമത്തെ കൊണ്ട് പ്രദക്ഷിണം വെക്കുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് ഈ മേടക്കൂറുകാർക്ക്. 12-ാം ഭാവത്തിലുള്ള ശനിയുടെ ഒരു യോഗം മാറി വരാൻ വേണ്ടിയിട്ട് ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനേശ്വരായ നമ എന്ന് ജപിക്കുന്നതൊക്കെ ഒരു മാനസിക ഊർജം വർദ്ധിക്കുന്നതിന് വളരെയധികം നല്ലതാണ്. ചേർത്ത് വെക്കാൻ സാധിക്കണം. ഈ ഒരു ഐശ്വര്യങ്ങളെയും ഈശ്വരാധീനത്തെയും ഈ കാലഘട്ടത്തിൽ ജീവിച്ച് നിങ്ങൾക്ക് അനുഭവത്തിലെത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മേടക്കൂറുകാർക്ക്. കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിന്റെ അധഭാഗം അടങ്ങുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ രാശിനാഥനായ ശുക്രൻ ആറാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ വളരെ പൂർണ്ണ ഉച്ചത്തിൽ സഞ്ചരിക്കുന്നു, ബലവാനായി സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ തരത്തിലും തസ്കരാരാദി വിഘ്നേന വ്യാധയശ്ച തനുക്ഷിതി ഇത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ നമുക്ക് കാണാം ആറാം ഭാവത്തിൽ. ഈ സ്വക്ഷേത്രഗതനായ ശുക്രനെ കൊണ്ട് അകാരണമായിട്ടുള്ള ശത്രുഭയം വിട്ടുമാറുന്നതും പല തരത്തിൽ കുറേ നാളുകളായിട്ട് നമ്മളിൽ നിന്നും അകന്നു നിന്നവരൊക്കെ സ്നേഹത്തിൽ അടുത്തു വരുന്നതായിട്ട് കാണുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ അനാരോഗ്യസ്ഥിതി പൂർണ്ണമായും വിട്ടുമാറും ഈ ഇടവക്കൂറുകാർക്ക്. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യമുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ആഭരണാദി പിന്നെ ഗൃഹ സൗഖ്യം വർദ്ധിക്കും. ആഭരണ ലാഭം, അതോടൊപ്പം തന്നെ വസ്ത്രലാഭം ആവട്ടെ, ഭക്ഷണ ലാഭം, ഇതൊക്കെ ഈ ശുക്രന്റെ ഒരു പ്രസാദം പോലെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എല്ലാത്തിലും അനുഭവത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇടവക്കൂറുകാർക്ക്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങൾ അവർക്ക് വിട്ടുമാറും. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിലെ തർക്കങ്ങളും ഒട്ടുമിക്ക പിന്നെ വിഷമങ്ങളൊക്കെ ക്ലേശങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങുക ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം വിവാഹാദി ക്ലേശങ്ങളും ദീർഘ നാളുകളായിട്ട് ആലോചിച്ചുകൊണ്ട് വിവാഹം കിട്ടാത്ത ആൾക്കാർക്ക്, വിവാഹം നടന്നു കിട്ടാത്ത ആൾക്കാർക്കൊക്കെ അത് മാറി വരുന്നതും ദാമ്പത്യ ക്ലേശങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതുമാണ് ഈ ഒരു വാരത്തിൽ തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മമേഖലയിൽ പുരോഗതിയുള്ള ഒരു വാരമാണ്. ആ ശുക്രന്റെ ഒരു ബലവും മൂന്നാം ഭാവത്തിൽ വ്യാഴം പൂർണ്ണ ഒരു അനുകൂലമല്ലെങ്കിലും ഇടവക്കൂറുകാർക്ക് ഈ രാശിനാഥന്റെ ഒരു അനുകൂല സ്ഥിതി വളരെയധികം ജീവിതത്തിൽ ക്ലേശങ്ങളെ മാറ്റും. അതോടൊപ്പം തന്നെ അനാരോഗ്യസ്ഥിതി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ പ്രായത്തിലുള്ളവർ, ഒരു മധ്യവയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ തുടങ്ങിയതായിട്ടുള്ളവരൊക്കെ അനാരോഗ്യസ്ഥിതി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും വീഴ്ചകളും മറ്റൊക്കെ ശ്രദ്ധിച്ച് നീങ്ങുന്നത് വളരെയധികം നല്ലതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്.
ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം നടത്തുന്നതും അതോടൊപ്പം തന്നെ ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതും അഷ്ടോത്തരം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇത്തരത്തിൽ ഇതിനെ അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ എടവക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിൽ. മിഥുനക്കൂറിൽപ്പെട്ട മകീര്യം, തിരുവാതിര, പുണർദ നക്ഷത്രങ്ങൾ നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലുള്ള ശുക്രൻ അനവധി ഗുണങ്ങളെ ചിന്തിക്കുന്ന ഒരു യോഗമാണ്. അതോടൊപ്പം തന്നെ രണ്ടാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ ഒരു സൗഖ്യസ്ഥിതി കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങൾ വിട്ടുമാറിക്കൊണ്ടിരിക്കുന്നതും കടബാധ്യതകളിൽ നിന്ന് വിട്ടുമാറുന്നതും അനാരോഗ്യമായിട്ടുള്ള പല അവസ്ഥകളും ജീവിതത്തിൽ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. അതിന് കാരണം ഈശ്വരാധീനം നല്ലതുപോലെ ജീവിതത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ് ഈ മിഥുനക്കൂറുകാർ. അതുപോലെ അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. സാമ്പത്തിക ബാധ്യതകളോടൊപ്പം പിന്നെ അനാരോഗ്യസ്ഥിതി എന്നുള്ളതിൽ പ്രത്യേകിച്ച് ഈ സഹോദര സൗഹൃദ ബന്ധങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ മിഥുനക്കൂറുകാർ അവർ തമ്മിലുള്ള ആ ഒരു മാനസിക ക്ലേശങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ഭവന വാഹനാദി ലാഭമൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ പിന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. വിദേശ യാത്രകളും വിദേശത്ത് പഠന വിഷയങ്ങൾക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ട് വരുന്ന ഒരു കാലഘട്ടമായി മനസ്സിലാക്കി നീങ്ങാവുന്നതാണ്. അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിൽ പത്താം ഭാവത്തിൽ ശനി സഞ്ചരിക്കണു. ഈ വ്യാഴത്തിന്റെ ഈ ഒരു കുറച്ച് നാളത്തെ ഒരു സ്ഥിതി മിഥുനക്കൂറുകാർക്ക് വളരെയധികം നല്ലതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷം മാറിയിട്ട് ഈ കർമ്മ മേഖലയിൽ കുറച്ചൊരു പുരോഗതി വരുന്നതും ജോലിക്കയറ്റം പോലുള്ളതൊക്കെ പ്രതീക്ഷിച്ച് തന്നെ നീങ്ങേണ്ടുന്ന ഒരു വാരം തന്നെയാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം നടത്താൻ സാധിക്കുക, ആഞ്ജനേയ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, വെറ്റിലമാല ചാർത്തുക, ഇതൊക്കെ യഥാശക്തി യഥേഷ്ടം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ഈ മിഥുനക്കൂറുകാർക്ക് ഈശ്വരാധീനം ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണർതം, പൂയം, ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ കർക്കിടക്കൂറുകാർക്ക് സർവേശ്വരകാരകൻ വ്യാഴം പൂർണ്ണ ബലവാനായി ഉച്ചസ്ഥിതനായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതോടൊപ്പം തന്നെ നാലാം ഭാവത്തിൽ ശുക്രനും ഉദിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവാം. വസ്തുവകകൾ വർദ്ധിക്കുന്നതിനും സമ്പത്ത് ധാരാളം വർദ്ധിച്ചു കൂടുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, അത് ഈ പിന്നെ നറുക്കെടുപ്പ് പോലുള്ള പദ്ധതികളിലൊക്കെ വിജയിക്കാനുള്ള സാധ്യത, മത്സരങ്ങളിൽ വിജയിക്കുക, അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് കർക്കിടകക്കൂറുകാർക്ക്. വിദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പല കാര്യത്തിനായിക്കൊണ്ട് കർമ്മ മേഖലയിൽ ദീർഘ ദൂരയാത്രകളും മറ്റും അതൊക്കെ ജീവിതത്തിലേക്ക് അനുഭവങ്ങളായി കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമായിട്ടാണ്. തീർത്ഥാടനങ്ങളും ആധ്യാത്മികമായിട്ടുള്ള അറിവുകളും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ ക്ലേശങ്ങൾ വിട്ടുമാറി വിവാഹ ആലോചിക്കുന്നവർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നവരും പ്രണയ ജീവിതത്തിലുള്ള കലഹങ്ങൾ വിട്ടുമാറുന്ന ഒരു വാരമായിട്ട് തന്നെ മനസ്സിലാക്കുക കർക്കിടകക്കൂറുകാർ. ഈ വാരത്തിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടാനുള്ള ഒരു യോഗഭാഗ്യമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെയധികം അനുകൂലങ്ങളും ജോലി പ്രതീക്ഷിച്ച് നീങ്ങേണ്ടതാണ്. വളരെയധികം സാധ്യത കൂടിയിട്ടുള്ളതാണ് ഈ ഒരു കാലഘട്ടം. ഇത്തരത്തിലുള്ള പ്രവാസ സുഹൃത്തുക്കളൊക്കെ ഇത് ശ്രദ്ധിക്കുക ഈ കർക്കിടകക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച്. അതോടൊപ്പം അനാരോഗ്യസ്ഥിതി തുടരുന്ന ആൾക്കാരെ സംബന്ധിച്ച് കുറച്ചു കാലമായിട്ട് ആരോഗ്യസ്ഥിതിയിൽ കുറെ ഒരു മാറ്റം ആണ് ഈ കർക്കിടകൂറുകാരെ സംബന്ധിച്ച്. അവരുടെ അനാരോഗ്യസ്ഥിതി വിട്ടുമാറി, പ്രത്യേകിച്ച് വാതരോഗം, ശ്വാസ സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, അലർജി സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ പക്ക പിറന്നാൾ ദിവസം നവഗ്രഹ ക്ഷേത്ര ദർശനം ചെയ്യുന്നതും നവഗ്രഹ അർച്ചന ചെയ്യുന്നതും എണ്ണ അഭിഷേകം ചെയ്യുന്നതും വിളക്ക് വെക്കുന്നതും ഏതാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അതൊക്കെ യഥാശക്തി നിങ്ങൾക്ക് മനസ്സുകൊണ്ട് സമർപ്പിക്കാൻ സാധിച്ച് ഈശ്വരാധീനം ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ. മകം, പൂരം, ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ചിങ്ങക്കൂറിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൂന്നാം ഭാവത്തിൽ ശുക്രനും ആദിത്യനും നാലാം ഭാവത്തിൽ ചൊവ്വയും ബുധനും സഞ്ചരിക്കും. ഈ 12-ാം ഭാവത്തിൽ വ്യാഴം മറഞ്ഞു എന്നുള്ളൊരു പ്രഭാവത്തിന്റെ ഒരു കുറവ് നിങ്ങൾക്ക് ഉണ്ടാവാം. എങ്കിൽ തന്നെയും രാശിനാഥനായ ആദിത്യൻ മൂന്നാം ഭാവത്തിൽ വിക്രമസ്ഥനുമായി സഞ്ചരിക്കുകയാണ്. ഇത്തരത്തിൽ എല്ലാ കാര്യത്തിലും അവനവനിൽ നിന്ന് തന്നെ ഒരു വിഘ്നങ്ങളും വേണ്ടാത്ത ചിന്തകളും വന്ന് കാര്യ തടസ്സങ്ങൾ വരാനുള്ള സാധ്യത കൂടിയിട്ടുള്ള ഒരു വാരമാണ്. അതിപ്പോ കുട്ടികൾക്കാണെങ്കിൽ കൂടി വിദ്യാഭ്യാസ കാര്യത്തിൽ പോലും ഒരു ഉത്സാഹം അവർ തന്നെ അതിനൊരു കാരണം കണ്ടുപിടിച്ച് മടിപിടിക്കാനുള്ള ഒരു കാലഘട്ടമായിട്ടാണ്. ഒന്ന് കരുതലോടുകൂടി നീങ്ങുക ഈ ചിങ്ങക്കൂറുകാർ. പ്രത്യേകിച്ച് സാമ്പത്തികമായ അശ്രദ്ധ വരാതെ നീങ്ങാൻ സാധിക്കണം. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ദീർഘനാളത്തേക്ക് വേണ്ടി വരുന്ന പദ്ധതികളിൽ ഒപ്പുവെക്കുന്നതും അതുപോലെ തന്നെ എഴുത്ത് വകകളിലുള്ള വിഷയങ്ങൾ, രേഖാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോവേണ്ടതാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മമേഖലയിൽ ശ്രദ്ധയോടെ നീങ്ങണം. ആരോഗ്യസ്ഥിതിയും ഒന്ന് കരുതേണ്ടതാണ്. അപായ സ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ സാഹസികമായ യാത്രകളും ഒഴിവാക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ തനിച്ച് യാത്ര ചെയ്യുക, അതോടൊപ്പം തന്നെ അസമയത്ത് യാത്ര ചെയ്യുക, ഇതൊക്കെ ഈ ചിങ്ങക്കൂറുകാർ ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. നേത്രരോഗം ശ്രദ്ധിക്കുക, ശിരോരോഗം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അലർജികളും മറ്റുള്ളതൊക്കെ നിങ്ങളെ സ്വസ്ഥത കെടുത്തിയേക്കാം ഈ ഒരു കാലത്തിൽ. പ്രത്യേകിച്ച് പിന്നെ മുഖത്തുണ്ടാവുന്ന സ്കിൻ അലർജിയൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, അതോടൊപ്പം തന്നെ ആദിത്യനി വളരെ വിശേഷമായിട്ട് അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം ചെയ്യുകയും ധാര നടത്തുകയും കൂവളമാല നടത്തുകയും ശിവന് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുകയും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ഒക്കെ ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം അനുകൂലത്തിലേക്ക് എത്തിച്ചേരാൻ, മനസമാധാനം കിട്ടാൻ വളരെയധികം നല്ലതാണ് ഈ ഒരു വാരം. ഇത് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഉത്രം, അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദങ്ങൾ ഇറങ്ങുന്ന കന്നിക്കൂറുകാർക്കാണെങ്കിൽ വളരെയധികം ദൈവാധീനത്തിന്റെ പിന്നെ അനവധി അനവധിയായിട്ടുള്ള അനുകൂലങ്ങളാണ്. രണ്ടാം ഭാവത്തിലായിക്കൊണ്ട് ഈ ഒരു ശുക്രന്റെ സർവേശ്വരകാരകനായിട്ട് ശുക്രൻ പോലും ഇപ്പോൾ അനുകൂലത്തിൽ വരുന്ന കാലഘട്ടമാണ്. ധനരാശിയിലായിക്കൊണ്ട് ശുക്രനും 11-ാം ഭാവത്തിൽ അത്യുച്ചനായിക്കൊണ്ട് വ്യാഴവും സഞ്ചരിക്കുമ്പോഴും അത്രയധികം ഈശ്വരാധീനം, എല്ലാ കാര്യങ്ങളും അവർക്ക് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ആഗ്രഹിച്ചതൊക്കെ നടത്താൻ പറ്റുന്ന ഒരു കാലഘട്ടം. ദീർഘയാത്രകൾ സാധിക്കും. അതോടൊപ്പം തന്നെ അനാരോഗ്യ സ്ഥിതി വിട്ട് ജീവിതത്തിൽ വളരെയധികം പ്രതീക്ഷകളും പിന്നെ സന്തോഷവും കൈവരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക കന്നിക്കൂറുകാർ. വിദേശ യാത്രകൾ മൂലം വളരെയധികം അനുകൂലങ്ങളും പ്രശസ്തികളും കിട്ടാനുള്ള ഒരു കാലഘട്ടമുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തിത്വം വികസിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നാവുന്ന കാലഘട്ടമാണ്. അത് പല ഏജിൽ പല ആൾക്കാരുടെ പോസ്റ്റുകൾ അല്ലെ, പല പദവികളിലുള്ളവർക്കനുസരിച്ചിട്ടാണ്. അതൊക്കെ കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ വളരെ അനുകൂലങ്ങളും വരാനുള്ള ഒരു കാലഘട്ടമാണിത്. സാമ്പത്തികമായി വളരെയധികം പുരോഗതിയാണ്. അപ്രതീക്ഷിതമായ ധനഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, തീർച്ചയായും അതിൽ യാതൊരു സംശയവുമില്ല. കന്നിക്കൂറുകാർ ഒരുപാട് ആൾക്കാരുണ്ട്, അതൊരു പിന്നെ സത്യമാണ്. എങ്കിൽ തന്നെയും ഒരു പരിധിയിലധികം ആൾക്കാരുടെ ജീവിതത്തിൽ സമ്പത്ത് വന്നു ചേരും ഈ ഒരു വാരം കൊണ്ട് തന്നെ. അത് 100% ഉറപ്പാണ്. അത്രയധികം അനുകൂലത്തിലാണ് ഈ ശുക്രൻ സഞ്ചരിക്കുന്നത്, ആദിത്യനോട് കൂടിയിട്ടാണ്. അതോടൊപ്പം തന്നെ മൂന്നാം ഭാവത്തിലുള്ള ചൊവ്വ അകാരണമായ അനാരോഗ്യസ്ഥിതിയാണ് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. അഷ്ടമാധിപതി കൂടി ആയതുകൊണ്ട് തന്നെ സന്ധി സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, അസ്ഥി രോഗങ്ങളും നേത്രരോഗങ്ങളും ശിരോരോഗങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ കന്നിക്കൂറുകാർ. രക്ത സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, സ്ത്രീജനങ്ങൾ പ്രത്യേകിച്ചുള്ളവർ, മധ്യവയസ്സിന് മുകളിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ അകാരണമായിട്ടുള്ള ക്ലേശങ്ങളും മാനസിക തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കും. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തിക്കുന്നതും അതോടൊപ്പം തന്നെ ശനൈശ്വരായ നമ എന്ന മഹാമന്ത്രത്തെ ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും 11-ലുള്ള ആ സർവേശ്വരകാരകന്റെ അനുകൂലത്തെ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ ഒരു മഹാമന്ത്രത്തെ ജപിച്ച് ആ ഭഗവാനിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾ ഉറപ്പിക്കുക. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കന്നിക്കൂറുകാർ.
ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാർക്കാണെങ്കിൽ ശുക്രൻ സ്വക്ഷേത്രത്തിൽ വന്നിരിക്കുന്ന ഒരു വളരെയധികം സന്തോഷമാണ് എല്ലാവരുടെ ജീവിതത്തിലും കാണുന്ന ഒരു ഐശ്വര്യം വരുന്ന ഒരു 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 പ്രതീക്ഷ, ഒരു ജീവിതത്തിലൊരു സന്തോഷം നിങ്ങൾക്ക് തോന്നും. ഒരു വല്ലാത്ത പ്രതീക്ഷ ജീവിതത്തിൽ വർദ്ധിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ഈ തുലാവക്കൂറുകാർക്കാണ് ഏറ്റവും കൂടുതൽ അനുകൂലം ഈ വ്യാഴത്തിനെ കൊണ്ട്. പത്താം ഭാവത്തിലുള്ള വ്യാഴം എല്ലാ കാര്യത്തിലും ഒരു ഒരു ഉന്മേഷവും എല്ലാ കാര്യങ്ങളും നേരെ നേരെയായിട്ട് വരാനുള്ള ഒരു പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ ബന്ധുജന സമാഗമങ്ങൾ, കുടുംബാന്തരീക്ഷം വളരെ സന്തോഷത്തിൽ നീങ്ങുന്ന ഒരു കാലഘട്ടം. ആധ്യാത്മിക വിഷയങ്ങളിൽ അറിവ് സമ്പാദിക്കുന്നതിനും തീർത്ഥയാത്രകൾ വേണ്ടി വന്നേക്കാം. കർമ്മപരമായി ദീർഘദൂര യാത്രകൾ വേണ്ടി വന്നേക്കാം. അതുവഴി പേരും പ്രശസ്തിയൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലുള്ളവർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ പ്രണയ ക്ലേശത്തിലെ തടസ്സങ്ങൾ മാറും എന്നുള്ളത് കൊണ്ടാണ് ഈ ശുക്രന്റെ ഒരു വരവ് സൂചിപ്പിക്കുന്നത്. വളരെയധികം അകന്നുകൊണ്ട് മാനസികമായി ക്ലേശങ്ങൾ അനുഭവിക്കുന്ന പ്രണയിതാക്കളെ സംബന്ധിച്ച് ആ ക്ലേശങ്ങൾ വിട്ടുമാറും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും ക്ലേശങ്ങൾ മാറും. അതോടൊപ്പം സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാവുക, കുട്ടികളെ ഓർത്ത് സന്തോഷിക്കാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക, അല്ലേ? നമ്മുടെ ചെറിയ കുട്ടികൾ മുതൽ മക്കളെപ്പോഴും മക്കൾ തന്നെയാണ് അച്ഛനമ്മമാർക്ക്. അപ്പോൾ അവരെ കൊണ്ട് എപ്പോഴും സന്തോഷം കിട്ടണം എന്നാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. പക്ഷെ മിക്കവാറും അതല്ല കിട്ടുക. അത് ലേശം കിട്ടുമ്പോൾ തന്നെ ഒരു വലിയൊരു ആശ്വാസമാണ് ജീവിതത്തിൽ. അത്തരത്തിൽ ഈ തുലാവക്കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. അതോടൊപ്പം തന്നെ അനാരോഗ്യസ്ഥിതിയുള്ളവർക്ക് ആ ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നത് കാണാം. പ്രത്യേകിച്ച് മധ്യവയസ്സിന് 50, 55, 60 ഒക്കെയുള്ള പ്രായമുള്ള ആൾക്കാർക്ക് വളരെയധികം മാറ്റം കാണുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ജലജന്യ രോഗങ്ങൾ, അതോടൊപ്പം തന്നെ വാത സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറി വരുന്നതായിട്ട് കാണാം. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, പക്കപ്പിറന്നാൾ ദിവസം ദേവിക്ക് പ്രത്യേക വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതും മാല ചാർത്തുന്നതും വളരെയധികം നല്ലതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ശിവസഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഐശ്വര്യം വർദ്ധിക്കാൻ ഈ തുലാവക്കൂറുകാർക്ക് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്കാണെങ്കിൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ 12-ാം ഭാവത്തിലുള്ള ശുക്രൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഈ ചൊവ്വയുടെ ഒരു അനുകൂല സ്ഥിതി വൃശ്ചികക്കൂറുകാർക്ക് എല്ലാ കാര്യത്തിലും ഒരു പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസമൊക്കെ ഉണ്ടായിട്ടിപ്പം എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വ്യാഴത്തിന്റെ ഒരു അനുകൂല സ്ഥിതിയും വളരെയധികം നല്ലതാണ്. 9-ാം ഭാവത്തിൽ ഭാഗ്യരാശിയാണ്. അവിടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരു തടസ്സമില്ലാതെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോടുകൂടി നീങ്ങാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. 12-ാം ഭാവത്തിലെ ശുക്രന്റെ ഒരു സ്ഥിതി കൊണ്ട് തന്നെ ഈ ഒരു പിന്നെ വൃശ്ചികക്കൂറുകാർ സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലെ നഷ്ടങ്ങളും അതോടൊപ്പം തന്നെ സ്വർണ്ണ സംബന്ധപ്പെട്ടിട്ടും ധനസംബന്ധപ്പെട്ടിട്ടും ഭൂമി വാഹനാദി ലാഭങ്ങളിലുള്ള നഷ്ടതകളും കഷ്ടതകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഉദര സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, രക്ത സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ പിന്നെ പുറത്ത് അറിയാനുള്ള ഒരു ലക്ഷണ ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങേണ്ടതാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തുന്നതും അതോടൊപ്പം തന്നെ വ്യാഴത്തിൻ്റെ പൂർണ്ണ പ്രസാദത്തിന് വേണ്ടി വൃശ്ചികക്കൂറുകാർ പ്രത്യേകിച്ച് വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ ദാമ്പത്തിക ക്ലേശങ്ങളും അതോടൊപ്പം തന്നെ പ്രണയ ജീവിതത്തിലെ വിഷമങ്ങളൊക്കെ മാറി വരുന്നതിന് വളരെയധികം നല്ലതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂല സ്ഥിതി വരുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം സുഹൃതം അനുഭവിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ജോലി കരസ്ഥമാകുന്നതിനും വിദ്യാഭ്യാസപരമായിട്ടുള്ള പല മേഖലകളിലേക്ക് അവർ തിരഞ്ഞെടുക്കുന്നതിനൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയുണ്ടാവണമെന്ന് വീണ്ടും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട് സഹോദര സൗഹൃദ ബന്ധങ്ങളിൽ രമ്യമായി പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടിയിട്ട് വാക്കുകളായാലും പ്രവൃത്തികളായാലും ഒക്കെ കൊണ്ടുപോകാൻ സാധിക്കേണ്ടതാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം നടത്തിക്കുക, വെള്ളിയാഴ്ച ദിവസം ഭഗവതിക്ക് വിശേഷ വഴിപാടുകൾ ചെയ്യുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, അനുകൂലങ്ങൾ ജീവിതത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ്. ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച് വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 11-ാം ഭാവത്തിൽ ശുക്രനും ആദിത്യനും 12-ാം ഭാവത്തിൽ ചൊവ്വയും ബുധനും അങ്ങനെ 4-ാം ഭാവത്തിൽ ശനിയും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ആ ഗ്രഹങ്ങളുടെ കിടപ്പ് തന്നെ. എല്ലാം കൊണ്ടും വെല്ലുവിളികളോടുകൂടി നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. മാനസികമായിട്ടും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ വളരെയധികം ക്ലേശങ്ങൾ തരണം ചെയ്യേണ്ടുന്ന, അത്രയധികം ബുദ്ധിമുട്ട് എന്നല്ല, എങ്കിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും ഐശ്വര്യം വരുന്ന ഒരു കാലഘട്ടമാണ്. ധാരാളം സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അനവധി സ്വത്തുവകകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയുണ്ടാവുക. ദീർഘനാളത്തേക്ക് വേണ്ടുന്ന രേഖകളിലും മറ്റു എഗ്രിമെൻറ്റുകളിലൊക്കെ സൈൻ ചെയ്യുക, ഇടപാടുകളിൽ വാക്ക് കൊടുക്കുക, ഇതൊക്കെ ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ ക്ലേശങ്ങളില്ലാതെ നീങ്ങാൻ വളരെയധികം വാക്കുകൊണ്ടും വളരെയധികം ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മമേഖലയിൽ തടസ്സങ്ങളില്ലാതെ നീങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ശിരോരോഗം വിട്ടുമാറുന്നതും അലർജി സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ വിട്ടുമാറുന്നതായിട്ട് കാണാം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. വാഹനാദി ക്ലേശങ്ങൾ തീർന്നു കിട്ടുന്നതും വാഹനങ്ങളെ കൊണ്ട് ഉപജീവനം നടത്തുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലങ്ങൾ അപ്രതീക്ഷിത ഭാഗ്യങ്ങളും വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ഭൂമി ഇടപാടിൽ നിന്നും കർഷകരെ സംബന്ധിച്ചിട്ടൊക്കെ അനുകൂലങ്ങൾ വരുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ധനുക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും പക്കപ്പിറന്നാളിന് വിഷ്ണുവിന് വിശേഷ വഴിപാടുകളും പ്രാർത്ഥനകളും ഓം നമോ നാരായണായ എന്ന മഹാമന്ത്രത്തെ നിത്യം ഒരു 100 പ്രാവശ്യവും 108 പ്രാവശ്യമെങ്കിലും ജപിക്കാനും സാധിക്കും. ഇതൊക്കെ വളരെയധികം ആ ആത്മീയ ഒരു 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 ഉണർവ് വരുന്നതിനും മാനസിക ഊർജം വർദ്ധിക്കുന്നതിനും ഒക്കെ നല്ലതാണ്. ധനുക്കൂറുകാർക്ക് അത്തരത്തിൽ തന്നെ നീങ്ങാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്രാടത്തിന്റെ അവസാന ഭാഗം തിരുവോണം അവിട്ടത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് മകരക്കൂറിന്റെ രാശിനാഥൻ മൂന്നാം ഭാവത്തിലും അതോടൊപ്പം തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ 10-ാം ഭാവത്തിൽ ശുക്രനും 11-ാം ഭാവത്തിൽ ബുധനും ചൊവ്വയും അതോടൊപ്പം 10-ൽ ആദിത്യനും ഉദിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ജീവിതത്തിൽ പുരോഗതി വരുന്ന ഒരു കാലഘട്ടമാണ്. കുറേ നാളുകളായിട്ട് കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങൾ വിട്ടുമാറി ആ ഒരു പിന്നെ അർഹതയ്ക്ക് പാകമായ ഒരു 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 പദവി കരസ്ഥമാകുന്ന ഒരു കാലഘട്ടമായിട്ട് ഒക്കെ മനസ്സിലാക്കാം ഇപ്പോൾ ഈ മകരക്കൂറുകാർക്ക്. ശിരോരോഗം വിട്ടുമാറുന്നതും അനാരോഗ്യസ്ഥിതി പൂർണ്ണമായിട്ടും വിട്ടുമാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. സാമ്പത്തികമായിട്ടുള്ള വർധനവ്, പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ നിന്ന് തന്നെ വളരെയധികം പ്രതീക്ഷിക്കാത്ത ഒരു സമ്പത്ത് വരും എന്നാണ് ഈ കാണാൻ സാധിക്കുക. കുറേ കാലങ്ങളായിട്ട് പിന്നെ ജോലി ചെയ്തതിന്റെ ഒരു മുൻകാല പ്രാബല്യമൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടം, അതോടൊപ്പം തന്നെ പിന്നെ ഈ ഇൻഷുറൻസ് പോലുള്ളതൊക്കെ കിട്ടുക, അങ്ങനെ പല നിക്ഷേപങ്ങളിലും അല്ലാതെയൊക്കെ പൈസ വരുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ മനസ്സിലാക്കണം ഈ മകരക്കൂറുകാർ. അതുവഴി ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ലാഭം കിട്ടുന്നവരുണ്ടാവാം, സ്വർണം സമ്പത്ത് വരുന്നവർ, ഇങ്ങനെയൊക്കെ അനവധി ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ വരികയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ മകരക്കൂറുകാർ. അതാണ് ഇത്രയൊക്കെ പറയാൻ കാര്യം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ക്രയവിക്രയം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് പിന്നെ പിന്നെ വഞ്ചനകളിലും പറ്റിപ്പിലൊക്കെ പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ അത് ഇന്നത്തെ കാലത്ത് പലതും കേൾക്കുന്നുണ്ട്. അറിയാതെ ഒരു ഫോണൊന്ന് എടുത്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ അക്കൗണ്ട് ഉണ്ടാവില്ല, അക്കൗണ്ടേ പോയി പോകും പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് പൈസ മാത്രമല്ല, അതുപോലെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ ശ്രദ്ധ വളരെയധികം വേണ്ടുന്നതാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച്. അത് ആരോഗ്യസ്ഥിതിയിൽ ഈ ഒരു ഏഴാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ ഒരു അനുകൂലം തന്നെയാണ് ഇതൊക്കെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതും. കിട്ടും എന്ന് ഉറപ്പ് പറയാൻ പ്രതീക്ഷയൊക്കെ വരണമെങ്കിൽ ഈശ്വരാധീനം ഉണ്ടാവണം എല്ലാവർക്കും. മറ്റ് ഗ്രഹങ്ങൾ വന്ന് മാറിയതിനെ കൊണ്ടൊന്നും ഉണ്ടാവില്ല. ഈ ശുക്രന്റെയൊക്കെ അനുകൂലം നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ഈശ്വരാധീനം വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ തീർന്നു കിട്ടും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്നതും സന്താനങ്ങളെ കൊണ്ടൊരു ഭാഗ്യം കേൾക്കാനും ഭാഗ്യം അനുഭവിക്കാനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാവും. കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഒത്തുചേരലും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളിൽ നിന്ന് സന്തോഷവും മാനസിക ഉന്മേഷമൊക്കെ വർദ്ധിക്കുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവുന്നതും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അറിവ് കിട്ടുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു മകരക്കൂറുകാർ മനസ്സിലാക്കി നീങ്ങുക. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക.
പക്കപ്പിറന്നാളിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതോടൊപ്പം തന്നെ പാൽപ്പായസം നിവേദ്യം കഴിക്കുക, തുളസിമാല ചാർത്ത ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മഹാമന്ത്രത്തോളം മറ്റൊന്നുമില്ല. അത് ജപിച്ച് ഈശ്വരാധീനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിലൂടെ തന്നെ കൊണ്ടുവരാൻ സാധിക്കട്ടെ ഈ മകരക്കൂറുകാർക്ക് ഈ വാരം മുതൽ. അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ ശനിയും കുംഭക്കൂറിൽ രാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കുംഭക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ ചൊവ്വയും ബുധനും സഞ്ചരിക്കുന്നു. ഒൻപതിലാണ് ശുക്രന്റെ ഒരു സ്ഥിതി, വളരെയധികം അനുകൂലമാണ്. കുംഭക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കണു എന്നുള്ള ഒരു അനിഷ്ടസ്ഥിതിയും ഇതിലുണ്ട്. അപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഉണ്ടെങ്കിലും അത് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതിന് കുറച്ചൊരു ബലാബലം അനുഭവിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഈശ്വരാധീനത്തിന്റെ ഒരു കുറവ് ആ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ നവഗ്രഹപ്രീതി ചെയ്യുന്നതും അതോടൊപ്പം തന്നെ നവഗ്രഹങ്ങളെ ആരാധിക്കുന്നതും നാരായണനെ ആരാധിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും തന്നെയാണ് മുഖ്യമായ വഴി. അതിനിപ്പോൾ ഒരു വിഷമിച്ചിട്ട് കാര്യമില്ല. കാര്യം ഈശ്വരാധീനത്തിന്റെ കുറവ് ഇപ്പം ആരായാലും വരുത്തുന്നതല്ല. ഗ്രഹങ്ങൾ മാറുമ്പോൾ പകലും രാത്രിയുള്ളതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത്തരത്തിലുള്ള ഈ വ്യാഴത്തിന്റെ ഒരു പ്രസാദക്കുറവ് നല്ലതുപോലെ സ്വാധീനിച്ചേക്കാം, ജീവിതത്തിൽ ബാധിച്ചേക്കാം ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. മറ്റുള്ള നഷ്ടതകളും കഷ്ടതകളും ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അത്തരത്തിലുള്ള ഭയം വേണ്ട. അകാരണമായിട്ടുള്ള ഭയം മാറുന്ന ഒരു വാരമാണ്. അതോടൊപ്പം സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും. പല കാര്യങ്ങളിലും ചർച്ചകൾ നടക്കും. വളരെ രമ്യമായിട്ട് തീരുന്ന കാര്യങ്ങളാണ്. കുറേ നാളുകളായിട്ട് ചർച്ചകൾ കൊണ്ട് മാത്രം നീങ്ങുന്ന പല കേസുകളുണ്ട്. കുടുംബ കേസുകളാവാം, അതോടൊപ്പം തന്നെ ഭൂമി ഇടപാടുകൾ, മറ്റ് കമ്പനി ഇങ്ങനെയൊക്കെ പല ആളും നമ്മളുടെ അടുത്ത് വരുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അവർക്കൊക്കെ അതിൽ നിന്ന് രമ്യമായിട്ടുള്ള, ഇല്ലേ, കോടതി കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിയാണ്ട് പറ്റില്ല. എങ്കിലും ഓരോ സിറ്റിങ്ങിലും അവർക്കൊരു ഒരു ഒരു ഗുഡ് ഓർ ബാഡ് എഫക്റ്റ് ഉണ്ട്. അത്തരത്തിൽ അനുകൂലങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ദാമ്പത്യ പ്രണയ ക്ലേശങ്ങളില്ലാതെ നോക്കണം. അകാരണമായിട്ടുള്ള വാക്കുകളോ അകാരണമായ പ്രവൃത്തികളോ നിങ്ങളിൽ നിന്നില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക കുംഭക്കൂറുകാർ. സന്താനങ്ങളെ കൊണ്ട് ചെറിയ ചെറിയ ക്ലേശങ്ങൾ മനസ്സിനുണ്ടാവുന്ന ഒരു കാലഘട്ടമാണെങ്കിലും ദീർഘകാലത്തേക്കുള്ളതല്ലെങ്കിലും ചെറിയൊരു വിഷമം തൽക്കാലത്തേക്ക് മക്കളെ കൊണ്ടൊരു വിഷമമൊക്കെ ഉണ്ടാവാനുള്ളതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതൊക്കെ ഒന്ന് ഒന്ന് വന്നു പോകാനുള്ള ഒരു കാലഘട്ടം ശ്രദ്ധിച്ച് നീങ്ങുക. നിങ്ങൾ തളരാതിരിക്കാനാണ് ഇതൊക്കെ പറയുക. അതോടൊപ്പം തന്നെ വാഹനാദി ഭൂമി ലാഭം വിഷയങ്ങളിലൊക്കെ ലാഭവും അതോടൊപ്പം തന്നെ അതിലൊക്കെ വമ്പിച്ച ആദായവും കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. കൃഷി, വാണിജ്യ, ഗോരക്ഷ തുടങ്ങിയതായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഈ നാട്ടിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ്. കച്ചവടം ചെയ്യുന്നവർക്കും പശുക്കളെ നോക്കുന്ന ഇങ്ങനെ പല കൃഷികളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ പെട്ടിട്ടുള്ളവർക്ക് വളരെ അനുകൂലം, സന്തോഷം. പ്രത്യേകിച്ച് ഇപ്പോൾ തുലാവമാസം അതിനൊക്കെയുള്ള ഒരു സമയവും കൂടാണ്.
കുംഭക്കൂറുകാർക്ക് അത്തരത്തിൽ ഗുണദോഷ സമ്മിശ്രങ്ങളിൽ വളരെയധികം ശ്രദ്ധയും കരുതലും വേണം എന്നാണ് മനസ്സിലാക്കുന്നത്. കുംഭക്കൂറുകാർ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക. ആരോഗ്യസ്ഥിതിയിൽ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ മാറിക്കിട്ടും. ജോലി കരസ്ഥമാകുന്നതിനും പഠിപ്പ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ജോലിയിലേക്ക് എത്തുന്നതിനും പഠിപ്പോടുകൂടി ജോലി ഇതൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ശനിക്ഷേത്ര ദർശനം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് നാരായണനെ ജപിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ വളരെയധികം അനുകൂലത്തെയും മാനസിക ഊർജത്തെയും വർദ്ധിക്കാൻ വളരെയധികം നല്ലതാണ്. കുംഭക്കൂറുകാർക്കത് കൊണ്ടുവരാൻ സാധിക്കട്ടെ. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാർക്കാണെങ്കിൽ മീനക്കൂറുകാർക്ക് അഷ്ടമത്തിൽ ശുക്രനും ആദിത്യനും ഒൻപതിൽ ബുധനും ചൊവ്വയും സഞ്ചരിക്കണു. അതോടൊപ്പം തന്നെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം എന്നുള്ളത് മറ്റുള്ള എല്ലാ സ്ഥിതികളെയും ഒന്ന് ദോഷങ്ങളെയും ഒന്ന് മാറ്റാനുള്ള ഒരു ഗുണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം ജീവിതത്തിൽ ഉണ്ടാവും. മനസമാധാനം തീർത്തും ഇല്ലാതെ കണ്ടാവില്ല. എത്ര വിഷമിച്ചാലും സമാധാനം അവനവനെ എപ്പോഴും ഒരു സ്വസ്ഥതയിൽ കൊണ്ടുവെക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാവാം. ഭൂമി വാങ്ങുന്നതും അതോടൊപ്പം ഭൂമി വിൽക്കുന്നതിനൊക്കെയുള്ള അനുകൂല കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ നേത്ര രോഗം വിട്ടുമാറും. സഹോദരന്മാരുമായിട്ടുള്ള പിണക്കങ്ങൾ വിട്ടുമാറുന്നതും സൗഹൃദങ്ങളിൽ പുതിയ സൗഹൃദങ്ങൾ വരിക, ഇതൊക്കെ അനുകൂലങ്ങളായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. വാഹനാദി ഭൂമി ലാഭവും അതോടൊപ്പം തന്നെ അത്തരം വിഷയങ്ങളിലെ ക്ലേശം വിട്ടുമാറുന്നതിനും നിയമപരമായിട്ടുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും നിയമ സഹായം ലഭിക്കുന്നതിനും ഒക്കെയുള്ള ഒരു കാലഘട്ടമാണ്. കലാകാരന്മാർ അതോടൊപ്പം കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിലുള്ളവർക്കൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ ദീർഘദൂരത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ദീർഘ ദൂരം പോയി ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലം. ട്രാൻസ്ഫർ പോലുള്ളതൊക്കെ വരാനുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കും അതോടൊപ്പം തന്നെ വളരെ അനുകൂലമാണ്. പല രാജ്യങ്ങളിലേക്കും ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ളതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ജോലി കരസ്ഥമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പൂർവികമായിട്ടുള്ള പല പാരമ്പര്യത്തിന്റെ ചിഹ്നങ്ങളും മറ്റും അവനവനിലേക്ക് എത്തുന്നതും അതോടൊപ്പം തന്നെ പാരമ്പര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതും ആചാരങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു അനുകൂല സ്ഥിതിയായിട്ട് മനസ്സിലാക്കുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഒപ്പം തന്നെ ദാമ്പത്യ ക്ലേശങ്ങളും പ്രണയങ്ങളും പ്രണയജീവിതത്തിലെ വിഷമങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ നടത്തുന്നതും അതോടൊപ്പം തന്നെ ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ ഉമാമഹേശ്വര പിന്നെ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ശിവന് അർച്ചന ചെയ്യുന്നതും പ്രത്യേകിച്ച് പാർവതിക്ക് അർച്ചന, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ദേശകാലത്തിനനുസരിച്ച് ഇതൊക്കെ ചേർത്ത് വെക്കുക. അതുവഴി നിങ്ങളുടെ മനസ്സമാധാനം ഉറപ്പിക്കാൻ ഈ മീനക്കൂറുകാർക്ക് സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുക. ഈ ആഴ്ചയിലെ വാരഫലം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളും മറ്റൊക്കെ ഈ കമൻറ്റിൽ കുറിക്കുക. നന്ദി, നമസ്കാരം.